ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ സഭ ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങളാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്ത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കുവാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടെ കൊടുക്കുക. 1 മൈൽ ദൂരം പോകുവാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ 2 മൈൽ ദൂരം പോവുക. ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞ് മാറരുത്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നതാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ഉള്ളടക്കം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന പഴയ നിയമ ചിന്താഗതിക്ക് പകരമായി പരസ്പര സ്നേഹത്തിൻ്റെ, സഹകരണത്തിൻ്റെ, ക്ഷമയുടെ, സമർപ്പണത്തിൻ്റെ ഉന്നതമായ ഒരു ഭാവത്തിലേക്ക് ഈ സുവിശേഷ ഭാഗം വിരൽ ചൂണ്ടുകയാണ്. പരമ്പരാഗതമായി നിലനിന്നിരുന്ന ജീവിതശൈലിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതശൈലിയിലേക്ക്, ജീവിത രീതിയിലേക്ക് ക്രിസ്തു ഈ സുവിശേഷത്തിലൂടെ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ മേൽപ്പറഞ്ഞ സുവിശേഷ ഭാഗത്തിലൂടെ നാം ജീവിക്കുമ്പോൾ, അതനുസരിച്ച് ജീവിക്കുമ്പോൾ നാം ഒരു ക്രിസ്തീയ സാക്ഷ്യം ഈ ലോകത്തിന് നൽകുകയാണ്. എന്താണ് സാക്ഷ്യം? നൽകപ്പെട്ട സമയത്തിനുള്ളിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം വിശ്വസ്തയോടുകൂടി നിർവഹിക്കുന്നതാണ് സാക്ഷ്യം. സത്യത്തിനും നീതിക്കും വേണ്ടി നാം നിലകൊള്ളുമ്പോൾ നാം ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങളാണ് കുരിശ്. നമ്മളുടെ ഈ തീർത്ഥയാത്രയിൽ ഈ ക്രൂശിനും കഷ്ടപ്പാടിനും അതുല്യമായ അമൂല്യമായ പങ്കുണ്ട്. ക്രൂശിതൻ്റെ പാതയിൽ പതറിപ്പോകാതെ വിശ്വാസത്തിൻ്റെ നായകനായ യേശുവിനെ നോക്കി മോക്ഷയാത്ര നടത്തുന്ന സംഘമാണ് നാം. ഈ തീർത്ഥാടനത്തിൽ, ഈ തീർത്ഥയാത്രയിൽ, ഈ മോക്ഷയാത്രയിൽ ദൈവത്തെ നാം ആരാധിക്കുന്നതോടൊപ്പം തന്നെ കാണപ്പെടുന്ന നമ്മുടെ സഹോദരൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും ഈ സുവിശേഷ ഭാഗം നമ്മെ ആഹ്വാനം ചെയ്യുന്നു.
കപ്പദോക്യൻ പിതാക്കന്മാരിൽ അഗ്രഗണ്യനായ വിശുദ്ധ ബേസിൽ the great, Baselios, അദ്ദേഹം പറയുകയാണ്, Christianity is love, brotherhood and sacrifice. ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് സ്നേഹമാണ്, സാഹോദര്യമാണ്, ത്യാഗമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഇതാണ്. ഈ സ്നേഹത്തിൽ, ഈ സാഹോദര്യത്തിൽ, ഈ സമർപ്പണത്തിൽ നിലനിർന്നുകൊണ്ട് ദൈവത്തെയും ആരാധിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും പ്രത്യേകമായ ഉത്തരവാദിത്വവും കടമയും നമുക്കുണ്ട്. നമ്മുടെ കർത്താവ് അന്ത്യത്താഴ സമയത്ത് 5 കാര്യങ്ങളാണ് ചെയ്തത്. അവൻ അപ്പമെടുത്തു, ഉയർത്തി, വാഴ്ത്തി, മുറിച്ചു കൊടുത്തു. ഇത് തന്നെയാണ് ക്രിസ്തീയ ജീവിതം. അവൻ നമ്മെ എടുക്കും, അവൻ നമ്മെ ഉയർത്തും, അവൻ വാഴ്ത്തും, അവൻ മുറിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കും. ഈ സമർപ്പണത്തിൻ്റെ, കെനോസിസിൻ്റെ, ശൂന്യവൽക്കരണത്തിൻ്റേതായ ജീവിതമാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം. കർത്താവ് പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ, വിശുദ്ധ കുർബാന കൊടുത്തപ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസും ആ ശുശ്രൂഷയിൽ, ദിവ്യ ശുശ്രൂഷയിൽ പങ്കെടുത്ത വ്യക്തിയാണ്. ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ ഈ വ്യക്തി എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് തമ്പുരാന് കർത്താവിന് കൃത്യമായിട്ടറിയാമായിരുന്നു. എങ്കിലും നമ്മുടെ കർത്താവ് തൻ്റെ തിരുശരീരം മുറിച്ച് യൂദാസിനും കൊടുക്കുന്നതായിട്ട് നാം കാണുന്നു. ആരെയും മാറ്റി നിർത്താതെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ദൈവത്തിൻ്റെ അതുല്യമായ സ്നേഹത്തെയാണ് നാം ഇവിടെ കാണുന്നത്. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ നാം ശ്രദ്ധിക്കുമ്പോൾ വൈദികൻ ഒരു പബ്ലിക് അബ്സല്യൂഷൻ അഥവാ പരസ്യ പാപമോചനം നൽകുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. എന്താണ് കടം, എന്താണ് പാപം? ഞാൻ എൻ്റെ ദൈവത്തോട് ചെയ്യരുതാത്തത് ചെയ്തപ്പോൾ അത് പാപമായിട്ട് മാറി. ഞാൻ എൻ്റെ സഹോദരന് ചെയ്യേണ്ട നന്മ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നപ്പോൾ അത് കടമായിട്ട് മാറി. ഓരോ കുർബാനയിലും നാം സംബന്ധിക്കുമ്പോൾ ഈ കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും നാം പ്രാപിക്കുകയാണ്. ഇതിൽ 42-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. കേരള ക്രൈസ്തവ സമൂഹത്തിന് സുപരിചിതമാണല്ലോ സാധു കൊച്ചുകുഞ്ഞുപദേശി. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നമ്മളുടെ മനസ്സിനും നമ്മുടെ ഹൃദയത്തിനും ബുദ്ധിക്കും വളരെയധികം കുളിർമ നൽകുകയും ശാന്തത നൽകുകയും ചെയ്യുന്നതാണ്. പരിശുദ്ധാത്മാവിൽ അനേക ഗാനങ്ങൾ അദ്ദേഹം എഴുതി. അതിലൊന്നാണ് എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ എന്ന് തുടങ്ങുന്ന ഗീതം. ആ പാട്ടെഴുതുവാനായി ഒരു പശ്ചാത്തലമുണ്ട്. ഏപ്രിൽ മെയ് മാസത്തിലെ കഠിനമായ ചൂടിൻ്റെ ഒരു കാലഘട്ടം, ദാരിദ്ര്യം കൊടികുത്തി വാണിരുന്നതായ ഒരു സമയം. ഈ ഭക്തനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു കസാരയിൽ ഇരിക്കുകയാണ്.
പിറ്റേ ദിവസത്തെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കുന്നതായ ഒരു സാഹചര്യം. അപ്പോഴാണ് വളരെ ധനികനായ ധനാഢ്യനായ ഒരു മനുഷ്യൻ ആ വഴിയിലൂടെ നടന്നു വരുന്നു. അപ്പോൾ ഈ സാധു കൊച്ചുകുഞ്ഞുപദേശി പ്രതീക്ഷിച്ചു, എൻ്റെ പ്രയാസങ്ങൾ ഈ മനുഷ്യനോട് പറഞ്ഞാൽ അല്പം ആശ്വാസം ലഭിക്കുമല്ലോ എന്ന്. എന്നാൽ ആ നടന്നു വന്ന മനുഷ്യൻ ഈ സാധുവിനെ കണ്ടപ്പോൾ കൊട മറച്ചു പിടിച്ചുകൊണ്ട് വേറൊരു വഴിയിലൂടെ കടന്നു പോവുകയാണ് ഉണ്ടായത്. ഈ സാധുവായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുറിയിൽ പ്രവേശിച്ച് ഒരു പേപ്പറും പേനയും എടുത്ത് അതിലെഴുതി. അതാണ് നമ്മൾ പലപ്പോഴും പാടുന്നത്, ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാൽ എനിക്കൊരു സഹായകൻ വാനിൽ ഉണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ. പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിലും അനേകര് വരും, അനേകരുമായിട്ട് നാം ബന്ധപ്പെടും. നമ്മെ കാണുന്നവരും നാം കാണുന്നവർക്കും ഈ ഒരു ചൈതന്യം, സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ ചൈതന്യം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന ദൈവസന്നിധിയിൽ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് ചെയ്യേണ്ടതായ നന്മകൾ നാം ഇന്ന് തന്നെ ചെയ്യുക. നാളെ ചെയ്യുവാനായിട്ട് നമുക്കത് സാധിക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ടാണ് നമ്മുടെ പ്രഭാത പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, സാധാരണ പ്രഭാത പ്രാർത്ഥനയിൽ, ദൈവമേ ഇന്ന് നിൻ്റെ വഴിയിലൂടെ എന്നെ നടത്തണമേ, ഇന്ന് നിൻ്റെ ശക്തി എന്നെ സഹായിക്കണമേ, ഇന്നത്തെ എൻ്റെ സകല വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും തിരുനാമ മഹത്വത്തിന് ഉതകുന്നവയാക്കി തീർക്കണമേ എന്ന്. ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്ന ദാനമാണ്. ഇന്നലകൾ കഴിഞ്ഞുപോയി, നാളകൾ നമുക്കുള്ളതല്ല. അതുകൊണ്ട് ഇന്നുകളെ ദൈവനാമ മഹത്വത്തിനായിട്ട് സമർപ്പിക്കുക. ഉരുകുന്ന മനസ്സും കുനിയുന്ന ശിരസും ഒഴുകുന്ന കണ്ണുനീരും ജീവൻ്റെ കിരീടത്തെ പ്രാപിക്കും. ആധ്യാത്മികതയേക്കാൾ അനുഷ്ഠാനങ്ങൾക്കോ, സ്നേഹത്തേക്കാൾ സ്ഥാപനങ്ങൾക്കോ, സത്യത്തേക്കാൾ സൗകര്യങ്ങൾക്കോ, അരൂപിയേക്കാൾ അധികാരങ്ങൾക്കോ, ആത്മാവിനേക്കാൾ ശരീരത്തിനോ പ്രാധാന്യം നൽകുന്നവന് ഈ സുവിശേഷം അനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഈ സുവിശേഷ ഭാഗത്തോട് നീതി പുലർത്തുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, വിരൂപമാക്കപ്പെട്ട മലീമസമായ തകർന്ന ലോകത്തിൽ യേശുവിൻ്റെ ശബ്ദമാകുവാൻ, അവൻ്റെ കരമാകുവാൻ, അവൻ്റെ കാരുണ്യമായി മാറുവാൻ ഈ സുവിശേഷ ഭാഗം നമ്മെ ശക്തീകരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമീൻ.